ഹലോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ബ്ലൗസ് പീസാണ്, cut ചെയ്ത് വെച്ചിട്ടുള്ള ബ്ലൗസ് പീസാണ് കേട്ടോ. ഈ രണ്ട് ബ്ലൗസ് പീസും ഒരുമിച്ച് നമുക്ക് വെച്ചിട്ട് cut ചെയ്യാം. ഇത് ഈ ബ്ലൗസ് പീസ് ഓൾറെഡി cut ചെയ്ത് വെച്ചതാണ്. ഈ cut ചെയ്ത് വെച്ച തുണി എല്ലാം കൂടി ഒരുമിച്ച് cut ചെയ്ത് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നോക്കാം. ആ രണ്ട് ബ്ലൗസ് പീസും മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഓൾറെഡി cut ചെയ്ത് വെച്ച തുണി അതിൻ്റെ മേലെ വെച്ച് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് തുണി ഒരുമിച്ച് മടക്കി വെച്ചു. അതിൻ്റെ മേലെ ഈ തുണി മടക്കി വെച്ചു. മടക്കി വെച്ചിട്ട് അതിൻ്റെ അതേ അളവുകളിൽ ഫുൾ അടയാളപ്പെടുത്തി വെച്ചു. എന്നിട്ട് അതിന് ശേഷം നമുക്കത് അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ cut ചെയ്തെടുക്കാം. നമുക്ക് നോക്കിയാലോ. രണ്ട് തുണി ഒരുമിച്ച് മടക്കി വെച്ചത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു കട്ടി ഉണ്ടാവും, cut ചെയ്തെടുക്കാൻ വേണ്ടി ചെറിയൊരിത്. എന്നിട്ട് അത് ഫുള്ളായിട്ട് cut ചെയ്തെടുക്കാം. ആംഹോളിൻ്റെ ഭാഗം ഫുള്ളായിട്ട് അടയാളപ്പെടുത്തിയിട്ട് അതേപോലെ തന്നെയാണ് cut ചെയ്തെടുക്കുക. ഇത് നമുക്ക് എളുപ്പപ്പണിയാണ് കേട്ടോ. അതായത് ഒരു തുണി cut ചെയ്യുന്ന ടൈം ലാഭിക്കാം. രണ്ട് തുണി ഒരേപോലെ, അതും ഒരാളുടെ അളവാണെങ്കിലേ നമുക്കിങ്ങനെ cut ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. എല്ലാം ഒരേ അളവ്, ഒരാളുടെ തുണി തന്നെ രണ്ടും മൂന്നെണ്ണമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നിന് മുകളിൽ ഒന്നായി വെച്ച് cut ചെയ്യുന്നതായിരിക്കും എളുപ്പം. അങ്ങനെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതേപോലെ തന്നെയാണ് അടയാളപ്പെടുത്തി എടുക്കുന്നത്. അതിൻ്റെ ഡാട്ടിൻ്റെ ആ ഭാഗങ്ങളെല്ലാം അതേപോലെ വെച്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഫുള്ള് നേരത്തെ എങ്ങനെയാണോ അടയാളപ്പെടുത്തി cut ചെയ്തെടുത്തത് അതുപോലെ തന്നെ സെയിം പാറ്റേണിലാണ് ഇതും cut ചെയ്തെടുക്കുന്നത് കേട്ടോ. ബാക്ക് വശം cut ചെയ്തെടുത്ത പോലെ തന്നെ ഫ്രണ്ട് വശവും നല്ല വൃത്തിക്ക് cut ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രണ്ട് പാർട്ട് cut ചെയ്തെടുത്തു. ഇനി cut ചെയ്ത തുണിയിൽ ഡാട്ട് അടയാളപ്പെടുത്തണം. ആദ്യം നമ്മൾ cut ചെയ്ത് വെച്ച തുണിയിലെ ഡാട്ടുകൾ മറ്റേ തുണിയിലേക്ക് നമ്മൾ പതിച്ചെടുക്കുക ചെയ്യുന്നത്. ആ തുണി അതിൻ്റെ മേലെ വെച്ച് നല്ല വൃത്തിക്ക് അമർത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മറ്റേ തുണിയിൽ അതേ ഡാട്ടുകളുടെ അടയാളങ്ങൾ ഈ തുണിയിൽ വരും. പിന്നെ നമ്മളത് കുറച്ചും കൂടെ കട്ടിക്ക് വരഞ്ഞു കൊടുത്താൽ മതി. പിന്നെ അതാണ് പിന്നീട് ചെയ്യുന്നത്. ഇതൊരു വശത്തേക്കുള്ളത് ആദ്യം ഇതുപോലെ തന്നെ വരഞ്ഞു കൊടുത്തു. ഇനി അതെന്ത് ചെയ്യും, നേരെ ഓപ്പോസിറ്റ് അതേപോലെ വരണ്ടേ. അപ്പം അത് മടക്കി ആ തുണി നടുക്കൂടെ മടക്കിയിട്ട് ഇതാക്കുമ്പോൾ അത് ഓപ്പോസിറ്റും അതുപോലെ തന്നെ വരും. അതും കുറച്ച് കട്ടിക്ക് പിന്നീട് സ്കെയിലെടുത്ത് നല്ല വൃത്തിക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഡാട്ടുകളെല്ലാം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഈ അടയാളപ്പെടുത്തിയത് ബ്ലാക്ക് തുണിയിലേക്ക് നേരെ മടക്കി വെക്കുക. ഈ കൈ കൊണ്ട് നല്ല വൃത്തിക്ക് അമർത്തി അമർത്തി കൊടുക്കുമ്പോൾ ആ ഡാട്ടുകളെല്ലാം ബ്ലാക്ക് തുണിയിലേക്ക് പതിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് അത് സ്കെയിൽ വെച്ച് നല്ല വൃത്തിക്ക് വരഞ്ഞു കൊടുക്കുക. അങ്ങനെ ഡാട്ടുകൾ ഫുള്ള് രണ്ട് ബ്ലൗസിലും ഡാട്ടുകൾ വരഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ബാൻഡാണ് cut ചെയ്തെടുക്കേണ്ടത്. ആദ്യം cut ചെയ്തെടുത്ത തുണിയുടെ ബാൻഡ് പീസ് ഈ തുണിയിലേക്ക് വെച്ച് അടയാളപ്പെടുത്തി എടുത്ത ശേഷം പിന്നീട് തുണി cut ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബാൻഡ് പീസ് cut ചെയ്തെടുത്തു. നേരത്തെ അടയാളപ്പെടുത്തി വെച്ച സ്ലീവ് പീസ് ഈ തുണിയുടെ മേലെ വെച്ച് അടയാളപ്പെടുത്തി വെച്ച ശേഷം cut ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവ് cut ചെയ്തെടുത്താലും എക്സ്ട്രാ പീസ് കൂട്ടേണ്ടി വരും. അതാണ് ആ മേലെ കാണുന്ന പീസ്. ആ മേലെ കാണുന്ന പീസ് cut ചെയ്തെടുത്ത ശേഷം നമ്മൾ കുറച്ച് ആം ഹോളിൻ്റെ അളന്ന് കുറച്ചും കൂടി നീട്ടി വെക്കാൻ വേണ്ടി ആ പീസ് ഉപയോഗിക്കും.
ആ പീസ് നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ടായിരിക്കും എടുക്കുക. അത് എല്ലാവർക്കും, ചില ആൾക്കാർക്ക് നമുക്ക് കൈക്കുഴി ആം ഹോളിൻ്റെ അവിടെ ചിലപ്പോൾ എത്തിയെന്ന് വരില്ല. അപ്പോൾ അതിനായിട്ടാണ് ആ പീസ് ഉപയോഗിക്കുന്നത്. രണ്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് രണ്ട് പീസും അങ്ങനെ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കും. എല്ലാവർക്കും ഇത് വേണ്ടി വരില്ല. ചിലപ്പോൾ തടിയുള്ള ആൾക്കാർക്കൊക്കെ പീസ് വെക്കേണ്ടി വരും. അതിനാണ് ആ എക്സ്ട്രാ പീസ് വരുന്നത്, നമ്മുടെ കൈക്ക് എക്സ്ട്രാ വെച്ച് കൊടുക്കാനുള്ളതാണ്.
ഇനി ആ ബാക്കി നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് വരുന്ന പീസില്ലേ, ബാക്കി വരുന്ന അതിനെ കൊണ്ട് നമുക്ക് ക്രോസ് പീസിനുള്ളത് cut ചെയ്തെടുക്കാം.
അങ്ങനെ ക്രോസ് പീസുകളെല്ലാം cut ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഓരോന്നോരോന്നും മാറ്റി മാറ്റി എല്ലാം ഒരുമിച്ചല്ലേ cut ചെയ്തെടുത്തത്. രണ്ട് തുണി ഒരുമിച്ച് മടക്കിയിട്ടാണ് cut ചെയ്തെടുക്കുന്നത്. അപ്പം അതിൻ്റെ cut ചെയ്തിട്ട് ഓരോന്നും സെയിം സെയിം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി എടുത്ത് വെക്കുക.
ഈ ഗർഭപാത്രത്തിൻ്റെ ഷേപ്പിൽ കാണുന്ന ഇത് നമുക്ക് നമ്മൾ പട്ടി വെച്ച് കൊടുക്കാൻ, മുമ്പിലത്തെ ഹുക്കിൻ്റെ ഭാഗത്തും ലൂപ്പിൻ്റെ ഭാഗത്തും പടി വെച്ച് കൊടുക്കുന്നില്ലേ, അതിൻ്റെ ഇത് cut ചെയ്തെടുക്കാനാണ്. ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് cut ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇത് cut ചെയ്ത് മാറ്റി. അതേപോലെ നെക്കിൻ്റെതുകൊണ്ട് അതും ഇതേപോലെ ക്രോസാക്കി വെച്ച് അങ്ങനെ മൂന്നെണ്ണവും cut ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം നമുക്ക് ഒരുമിച്ച്.
ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. എല്ലാത്തിൻ്റെയും എല്ലാ ബ്ലൗസും എനിക്ക് പെട്ടെന്ന് അടിച്ച് തീർക്കേണ്ടതായതുകൊണ്ട് ഞാൻ ഫുൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. കുറച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇത് കുറച്ച് ലെങ്ത് കൂടുതലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു സ്റ്റിച്ചിങ്ങിൻ്റെ ചെറിയ ചെറിയ ഭാഗം മാത്രം എടുത്ത് കാണിക്കാം. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ഡമ്മിയിലിട്ട് കാണിക്കാം. ഇത് ഞാൻ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ കേട്ടോ, അമ്മ കുറച്ച് വയസ്സായതാണ്. അപ്പോൾ അമ്മേൻ്റെ ബോഡിക്ക് കണക്കായി അമ്മക്ക് കംഫർട്ടബിളായ രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഹുക്കും ലൂപ്പും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ ലൂപ്പ് കുറച്ച് എക്സ്ട്രാ ഒരെണ്ണം കൂടി സൈഡിലേക്ക് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്യാറുണ്ട്. ആകുമ്പോൾ നമുക്ക് ഉടലിൻ്റെ അവിടെ കുറച്ചും കൂടി ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറ്റി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ ബ്ലൗസിനും അത് ചെയ്യാറുണ്ട്. പിന്നെ ഇത് ഡമ്മിയിലിടുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് ഷേപ്പ് ഒത്ത് കണ്ടതൊന്നും വരില്ല. കാരണം ഞാൻ എൻ്റെ അമ്മയുടെ അമ്മ കുറച്ച് വയസ്സായതാണ്. അപ്പോൾ അമ്മേൻ്റെ ഷേപ്പിനൊത്താണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. കറക്റ്റ് ഫിറ്റായിട്ട് ഡമ്മിയിൽ നിൽക്കില്ല, അമ്മേൻ്റെ ഷേപ്പിനൊത്ത് ചെയ്യുന്നതുകൊണ്ട്. കണ്ടില്ലേ, കപ്പിൻ്റെ ഇടയിലെല്ലാം കണ്ടില്ലേ മാറ്റം, ആ അമ്മേൻ്റെ ശരീരത്തിനകത്ത് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യുക, എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching.